നമസ്കാരം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ കൈക്കൊണ്ട നിലപാടിനെതിരെ നടപടികൾ പ്രഖ്യാപിച്ച് പാകിസ്ഥാനും. വലിയൊരു നടപടിയൊന്നുമല്ല, ഇന്ത്യയുടെ ഓരോ നടപടികളും ഭയന്നിട്ടാണ് പാകിസ്ഥാൻ ഓടി ഒളിക്കുകയാണ്. എന്നാലും ആ മാളത്തിൽ നിന്നും ഇന്ത്യൻ സൈനികം വരും ദിവസങ്ങളിൽ പാകിസ്ഥാനെ പുറത്തേക്ക് വലിച്ചിട്ട് ചവിട്ടിക്കൂട്ടി കൊല്ലുമെന്നത് ഒരു വസ്തുതയാണ്. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമമേഖല അടയ്ക്കാനും ഷിംല അടക്കമുള്ള കരാറുകൾ മരവിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. വാഗ അതിർത്തി അടയ്ക്കുമെന്നും പാകിസ്ഥാൻ അറിയിച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന സുരക്ഷാ കൗൺസിൽ യോഗത്തിന് ശേഷമാണ് പാകിസ്ഥാൻ ഈ തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. 2019-ൽ പുൽവാമ ആക്രമണത്തിന് ശേഷവും പാകിസ്ഥാൻ സമാന നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു പുറമെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ചിട്ടുള്ള ഷിംല കരാറിൽ നിന്നും പിന്മാറാനും പാകിസ്ഥാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യ അട്ടാരി വാഗ അതിർത്തി അടച്ചതിന് മറുപടിയുമായി പാകിസ്ഥാനും ഈ അതിർത്തി അടയ്ക്കും. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധവും നിർത്താനാണ് തീരുമാനമായത് എന്നതാണ് വിവരം. ഇന്ത്യക്കാരോട് 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാനും പാകിസ്ഥാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സിഖ് തീർത്ഥാടകർ ഒഴികെയുള്ളവരുടെ സാർക്ക് പ്രകാരമുള്ള എല്ലാ വിസകളും റദ്ദാക്കി. പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഡിഫൻസ് അറ്റാഷന്മാരോട് രാജ്യം വിടാനും പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഡിഫൻസ് അറ്റാഷന്മാരെ ഇന്ത്യ ഇന്നലെ തിരികെ വിളിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള സൈനിക നടപടി ഭയന്നാണ് പാക് വ്യോമാതിർത്തി അടയ്ക്കുന്നത് എന്നതാണ് പ്രധാന സൂചന. പുൽവാമ ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ അതിർത്തി കടന്ന് പാകിസ്ഥാനിൽ ബോംബിട്ടിരുന്നു. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ കടുത്ത നടപടികളിലേക്കാണ് ഇന്ത്യ നീങ്ങുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷ സംബന്ധിച്ച ക്യാബിനറ്റ് കമ്മിറ്റിയുടെ യോഗത്തിൽ സിന്ധു നദീജല കരാർ മരവിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനത്തിനെതിരെ ജലയുദ്ധമെന്നാണ് പാകിസ്ഥാൻ വിശേഷിപ്പിച്ചത്. പാകിസ്ഥാനിലെ കാർഷിക മേഖലയെ സാരമായി അല്ല ഇത് ബാധിക്കുന്നത്. ഒരു വലിയൊരു കലാപം പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ പൊട്ടി പുറപ്പെടും വരും ദിവസങ്ങളിൽ. സിന്ധു നദീജല കരാർ അത്രയേറെ പാകിസ്ഥാന് ആവശ്യമാണ്. അതുണ്ടെങ്കിലേ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ കൃഷികളെല്ലാം തന്നെ ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് കർഷകർ നടത്തിക്കൊണ്ടു പോകുന്നത്. ഇന്ത്യ ഇന്നലെ തന്നെ പാകിസ്ഥാനിൽ ഒരു ജലബോംബാണ് തൊടുത്തിവിട്ടിരിക്കുന്നത്. ഉറിയിലും പുൽവാമയിലും ഭീകരാക്രമണങ്ങൾ നടന്നപ്പോൾ പോലും ഇന്ത്യ നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനമെടുത്തില്ല. ഇന്ത്യ പരോക്ഷമായ ഉപരോധമാണ് പാകിസ്ഥാന് മേൽ ഏർപ്പെടുത്തിയിരുന്നത്. പാകിസ്ഥാനുമായുള്ള വ്യാപാരവും ഇന്ത്യ നിർത്തിവച്ചിരുന്നു. മാത്രമല്ല വാഗ അതിർത്തി അടയ്ക്കുകയും ചെയ്തു. അതേസമയം നയതന്ത്ര തലത്തിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാറിൽ നിന്നും ഒരു പിന്മാറ്റമല്ലാതെ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന ഭയത്തിലാണ് പാകിസ്ഥാനുള്ളത്. അതായത് പാകിസ്ഥാന് നല്ലപോലെ അറിയാം, ഫസ്റ്റ് നടന്നത് ഇന്ത്യയുടെ ഒരു സ്പോട്ട് സർജിക്കൽ അറ്റാക്കാണ്. അതായത് വാഗ ബോർഡർ അടയ്ക്കുന്നു, ജലകരാറുകൾ റദ്ദാക്കുന്നു. ഡൽഹിയിലുള്ള ഇന്ത്യൻ ഹൈക്കമ്മീഷണറിലെ ഉദ്യോഗസ്ഥരോട് ഇന്ത്യ വിടാൻ പറയുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഒരു തിരിച്ചടി, ഒരു സർജിക്കൽ അറ്റാക്ക് ഏത് തരത്തിലേക്ക് വരുമെന്ന് പാകിസ്ഥാന് കണക്ക് കൂട്ടാൻ പറ്റുന്നില്ല. വ്യോമ അതിർത്തി വഴിയാണോ വരുന്നത്, LOC cross ചെയ്ത് വരുമോ? അതുകൊണ്ടാണ് വ്യോമ അതിർത്തി അടച്ചത്. പക്ഷേ ആ രീതിയിലായിരിക്കത്തില്ല ഇപ്പോഴത്തെ തിരിച്ചടിയെന്ന് നല്ല പോലെ പാകിസ്ഥാൻ അറിയാം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ സൈന്യം അതിർത്തി ഗ്രാമങ്ങളിൽ നിന്നും ആളുകളോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ ഇന്ത്യയിൽ നിന്നുള്ള വ്യോമാക്രമണം പ്രതീക്ഷിച്ച് തയ്യാറെടുപ്പുകൾ നടത്തി. എന്നാൽ ഇന്ത്യയുടെ പ്രതികരണം ഏത് രീതിയിലാകുമെന്ന കാര്യത്തിൽ പാകിസ്ഥാന് നിശ്ചയമില്ലാത്തതും അവരെ അനിശ്ചിതത്വത്തിലാക്കുന്നുണ്ട്. പാകിസ്ഥാൻ പൗരന്മാർക്ക് SVS പ്രകാരമുള്ള വിസ നൽകില്ല എന്നതാണ് തീരുമാനം. നിലവിൽ ഇന്ത്യയിലുള്ള പാക് പൗരന്മാരോട് രാജ്യം വിടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലെ ഡിഫൻസ് അറ്റാഷമാരെ ഇന്ത്യ പുറത്താക്കി. അവർ ഒരാഴ്ചക്കകം രാജ്യം വിടണമെന്നാണ് നിർദ്ദേശം. ഇന്ത്യയും പാകിസ്ഥാനിലെ ഡിഫൻസ് അറ്റാഷന്മാരെ പിൻവലിക്കും. ഇതിനു പുറമെ പാക് ഹൈക്കമ്മീഷൻ നൽകിയിരുന്ന സുരക്ഷ ഡൽഹി പോലീസ് വെട്ടിക്കുറച്ചു. ചൊവ്വാഴ്ച പഹൽഗാമിലെ വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്ന ഭീകരാക്രമണത്തിൽ 26 പേരാണ് കൊല്ലപ്പെട്ടത്. 20-ലധികം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇന്ത്യയെ ദ്രോഹിച്ചവർക്ക് സങ്കല്പിക്കാനാവാത്ത ശിക്ഷ നൽകുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ബീഹാറിൽ മുന്നറിയിപ്പ് നൽകിയത്. പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന സൂചനകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അയൽ രാജ്യവുമായുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പൽ INS സൂറത്തിൽ നിന്നും മിസൈൽ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അറബിക്കടലിൽ വെച്ച് INS സൂറത്തിൽ നിന്നും മധ്യദൂര ഭൂതല വ്യോമ മിസൈൽ ഉപയോഗിച്ച് വേഗത്തിൽ താഴ്ന്നു പറക്കുന്ന ലക്ഷ്യത്തെ ഭേദിച്ചാണ് പരീക്ഷണം നടന്നത്. യുദ്ധ തയ്യാറെടുപ്പിലും തദ്ദേശീയ രൂപകൽപ്പനയിലുമുള്ള മികച്ച പുരോഗതി വെളിപ്പെടുത്തുന്ന നിർണായക നേട്ടമാണ് ഈ പരീക്ഷണ വിജയം. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദിയും അമിത്ഷായും അജിത് ഡോവലും എല്ലാം തന്നെ ഇന്ത്യൻ ആർമിയോടും ഇന്ത്യൻ എയർഫോഴ്സിനോടും ഇന്ത്യൻ നേവിയോടും പറഞ്ഞിരിക്കുന്നത് തയ്യാർ രഹന. ഒരു ഒറ്റ ഫോൺ കോൾ, ഒരൊറ്റ നിർദ്ദേശം വരുമ്പോൾ നിങ്ങൾ പിന്നെ ചോദിക്കാനും നിൽക്കരുത്. കയറി അങ്ങ് പാകിസ്ഥാനിൽ അങ്ങ് മേഞ്ഞോണം. പൂർണ്ണമായ സ്വാതന്ത്ര്യം BJP സർക്കാർ ഇന്ത്യൻ ആർമിക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാന്റെ നേരത്തെ പോലെ പുൽവാമയിലുമൊക്കെ നടന്നതുപോലെ കയറി ചെന്നിട്ടൊരു ആക്രമണമായിരിക്കത്തില്ല. ഏത് രീതിയിൽ കൂടെ വരുമെന്ന് പോലും പാകിസ്ഥാന് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും. ഇന്ത്യ ആർമിയുടെ റോയ് ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ആ അജ്ഞാതർ ഇന്ത്യൻ തീവ്രവാദത്തിന്റെ വേരുകളായിരിക്കും ഇനി വലിച്ചു പറിച്ചു കളയാൻ പോകുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.